നേരെ ഇങ്ങോട്ട് പോരുന്നേ. മോനിക്കുട്ടൻ ട്യൂഷന് പോയൊക്കെ വന്നില്ല. സാധനങ്ങളെല്ലാം കൂടെ വണ്ടിയെ വെച്ചോണ്ട് ഇങ്ങോട്ട് ഇങ്ങ് പോരുന്നതല്ല, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ചുമ്മിക്കൊണ്ട് വരണ്ടേ. പച്ചക്കറി വാങ്ങിക്കാൻ പോയി. മുരിങ്ങയ്ക്ക, ക്യാരറ്റ്, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, ഇത്ര സാധനം, ബീട്രൂട്ട്, ഇത്ര സാധനം ഓർമ്മയിൽ വന്നു, അത് വാങ്ങിച്ചിട്ട്. ഇത് സൂപ്പർ മാർക്കറ്റിലെ സാധനങ്ങളാണ്. യോഗട്ട് വാങ്ങിച്ചെനിക്ക് വയറിനകത്തൊരു തണുപ്പിന് ഇത് കഴിക്കാൻ മേടിച്ചതാണ്, ഒരാശ്വാസത്തിന്. പിന്നെ സൺഫ്ലവർ ഓയിൽ തീരാറായത് മേടിച്ചു. ശർക്കരപ്പൊടി, റവ, റാഗി, ഗോതമ്പ് പൊടി, വൻപയർ. പിന്നെ ലിക്വിഡ് തീരാറായായിരുന്നു, ഇത് മേടിച്ചു. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ. അപ്പോഴത്തേക്കും മോനുക്കുട്ടൻ വരും. മുറ്റം ഒന്ന് തൂക്കണം. ഇവിടെ മുറ്റം ആറു ഇറങ്ങി വരുന്നിടത്ത് കുറേ കരിയിലൊന്ന് അതൊന്ന് തൂത്ത് വാരിയിടാമെന്ന് വിചാരിച്ചു. പിന്നെ മോനുക്കുട്ടൻ സൈക്കിൾ ചവിട്ടാൻ കയറണം. അപ്പോൾ അവൻ വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെക്കട്ടെ. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സൈക്കിളിന് നീളം കുറഞ്ഞുകൊണ്ട് സീറ്റൊക്കെ കുറഞ്ഞു പോകുന്നു.
വണ്ടി വരുന്നുണ്ടെങ്കിൽ അവിടെ സൈഡിൽ നിർത്തണം കേട്ടോ, ശ്രദ്ധിച്ചോണം. അമ്മ അങ്ങോട്ട് വരുവാ. വണ്ടി കൊണ്ടുവെക്കണം, സ്കൂട്ടർ കൊണ്ടുവെക്കണം.
ഞാൻ അമ്മയുടെ അമ്മമ്മയുടെ ഇല്ലേ?
ആ അങ്ങോട്ട് വരുവാ. ചെടി ഏതാണ്ടുണ്ട് അവിടുന്ന്, അത് എടുത്തോണ്ട് വരണം.
ഇവിടെ പൂച്ച.
അങ്ങോട്ട് തിരികെ.
അമ്മ, ഇവിടെ ഞാനില്ലേ അവിടെ നോക്കി കഴിഞ്ഞ വർഷം പുറകിലല്ലേ?
പതുക്കെ പതുക്കെ.
ഈ നെയ്യൊന്നും എടുക്കത്തില്ലേ അമ്മ? നെയ്യൊന്നും ഇപ്പൊ പൂട്ടിയതാണ്. ഞാൻ ഓണാക്കിയിട്ടാണ്.
ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി വെക്കുക കേട്ടോ.
എന്ത് ജീരകം? ജീരകം എന്ത്? കടുക്. മുളക് പൊടി. മുളക് പൊടി, മുളക് പൊടി ഇങ്ങെടുക്ക്.
അമ്മ അവിടെ ചെന്ന് കഴിഞ്ഞ് നട്ട് കിളിർപ്പിച്ച് വെണ്ടയ്ക്ക ഉണ്ടായി മെഴുക്കുവരട്ടി വെച്ച് ഇന്ന് കണ്ടോ.
വെണ്ടയ്ക്ക ഉണ്ടായോ?
വീട്ടിൽ അമ്മ നട്ട വെണ്ടയില് വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക മുളകും അവിടുത്തെ ഉണ്ടമുളകില്ലേ അത്.
ആണോ? ഒന്ന് എഴുതിയോ?
ഒരു കാര്യം ചെയ്യാം, ഇതിനകത്ത് മുളക് പൊടി ഇടണ്ട, ഇതിടാം, ഇതുകൂടെ അതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഇച്ചിരി കടുകേ ഇടാവുള്ളേ. മതി മതി,
മഞ്ഞപ്പൊടി ഉണ്ടോ? മുളക് പൊടി.
മഞ്ഞപ്പൊടി ഇച്ചിരി ഇടാം.
കരിയാപ്പില.
പച്ചക്കറിയെല്ലാം ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണേ, കഴുകാൻ വൃത്തിയാക്കി എടുത്ത് വെച്ചില്ല, എടുത്ത് വെക്കാം. മുരിങ്ങയ്ക്ക ഓണത്തിന് വാങ്ങിക്കാൻ ചെന്ന വില ചോദിച്ചപ്പോൾ ഭയങ്കര വിലയായിരുന്നു കേട്ടോ. കിറ്റിനകത്ത് അത് വെച്ചോന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി അതിന് ഭയങ്കര വിലയാണ്. ഞാൻ പറഞ്ഞു എന്തായാലും രണ്ടെണ്ണം വേണമല്ലോ അവിയലിനും സാമ്പാറിനൊക്കെ, അങ്ങനെ മേടിക്കുമായിരുന്നു. ഇന്നിപ്പോൾ വിലക്കുറവായിരുന്നെന്ന് തോന്നുന്നു. ഇത് 20 രൂപയുടെ കേട്ടോ, ഇത് 20 രൂപയാണ്. ഈ വലിയ രണ്ട് മുരിങ്ങയ്ക്കായിരുന്നു മുറിച്ചത്.
കാ കിലോ പച്ചമുളക്, 100 പച്ചമുളക്, കാ കിലോ തക്കാളി, കാ കിലോ ക്യാരറ്റ്. കാരണം തക്കാളി കുറച്ചുകൂടി ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചേ വാങ്ങിച്ചു. ഏതായാലും കയറിയതല്ലയോ എന്ന് വിചാരിച്ചങ്ങ് വാങ്ങിച്ചു. പാചകത്തിന്റെ ഇടയ്ക്കത്തെ പാട്ട് കേട്ടു. തക്കാളിയും ക്യാരറ്റും കഴുകി, മുരിങ്ങയ്ക്ക ഒന്നുകൂടെ കഴുകണം. ഇതെല്ലാം കൊണ്ട് വെക്കാം. ഇല്ല, ഇന്നലെ ഈ സമയത്ത് എനിക്ക് തീരെ വയ്യായിരുന്നു. പകലൊന്നും വയ്യായിരുന്നു കേട്ടോ. വയ്യായിരുന്നു പറഞ്ഞാൽ വേദനയുടെ എന്തോ പറയുന്നത് പെരളിയായിരുന്നു. ഇപ്പൊ ഒരാശ്വാസമൊക്കെ ഉണ്ട്. എന്നാലും ചൂട് പിടിക്കാൻ ഞാൻ വെള്ളമൊക്കെ വെച്ചേക്കുന്നുണ്ട്. എന്നാലും വൈകിട്ടൊന്ന് ചൂട് പിടിക്കണം. എന്നാലും വൈകിട്ടൊന്ന് ചൂട് പിടിക്കണം. ചോറൊക്കെ ഉണ്ടിട്ട് ഇരിക്കുവാണ്. ഇന്നലെ ചൂട് പിടിച്ചോണ്ടാണ് എനിക്ക് ഉറങ്ങാൻ പറ്റിയത്. അല്ലെങ്കിൽ ഞാൻ ഉറങ്ങത്തില്ലായിരുന്നു. വെണ്ടയ്ക്ക ഞാനങ്ങനെ വാങ്ങിക്കാറും കഴിക്കാറും ഇല്ലാത്തൊരു സാധനമാണ് കേട്ടോ. എന്തെങ്കിലും ഇതുപോലെ എന്തെങ്കിലും വീഡിയോ ഒക്കെ കണ്ട് അത് കഴിക്കണമെന്ന് തോന്നി എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് വെണ്ടയ്ക്ക വാങ്ങിക്കാറുള്ളത്. ഇനിയിപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു അവിടെ വെണ്ടയ്ക്ക ഉണ്ടായി, അത് മെഴുക്കുവരട്ടി വെക്കണമെന്ന് എന്നോട് ചോദിച്ചു. അപ്പൊ തോന്നി കഴിക്കാവും.
ഇല്ല, പ്രത്യേകിച്ച് വേറെ കൂട്ടാനൊന്നുമില്ല കേട്ടോ. ഇന്നലെ വെച്ച മീൻകറി, മെഴുക്കുവരട്ടി, പിന്നെ അച്ചാർ എന്തെങ്കിലും കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എന്താ പറയുന്നത്, ഈ അത്താഴം വിളമ്പുന്ന വീഡിയോ ആണ് മിക്കവാറും നമ്മുടെ ലോങ് വീഡിയോ. ചില ദിവസം ഈ ഞായറാഴ്ച വരുന്നതും അല്ലാതെ എങ്ങോട്ടേലൊക്കെ പോകുമ്പോഴാണ് അല്ലാത്ത വീഡിയോസ് ലോങ് വീഡിയോസ് ആയിട്ട് വരുന്നത്. കുറേ ആൾക്കാർ അതിനകത്ത് കമൻറ്റ് ഇട്ടായിരുന്നു, ഉരുളക്കിഴങ്ങ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കരുത്, അവർക്ക് രണ്ടുപേർക്കും വണ്ണമുണ്ട്, അതുകൊണ്ട് അങ്ങനെ കൊടുക്കരുത്, പിന്നെ മെഴുക്കുവരട്ടി വെക്കരുത്, മെഴുക്കുവരട്ടി കഴിക്കരുത്, എന്തുവാ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനതാണ് അങ്ങനെ പറഞ്ഞ പ്രിയപ്പെട്ടവരോട് പറയുവാണ്, നിങ്ങൾ ഈ കാണുന്നില്ലേ ഈ അത്താഴം വിളമ്പുന്ന ആ ഒരു നേരമാണ് ഞാൻ കഴിക്കുന്നത്. രാവിലെ നമ്മൾ എന്തെങ്കിലും എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അത് കഴിക്കും. അതിൻ്റെ ഒരു പങ്ക് ചിലപ്പോൾ കൊണ്ടുപോകും, ചിലപ്പോൾ ഞാൻ കൊണ്ടുപോകാറുമില്ല. അപ്പം ഉച്ചയ്ക്ക് വിശന്നിരിക്കുമോ എന്ന് ചോദിച്ചാൽ ഞാൻ അന്നേരം എന്തെങ്കിലും ജ്യൂസ് വാങ്ങിച്ച് കുടിക്കും. അത് പഞ്ചസാര ഇടാതെ എന്തെങ്കിലും ജ്യൂസ് കുടിക്കും. അത്ര ഇതായിട്ട് തോന്നുന്നല്ലെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് രാവിലത്തേത് കൊണ്ടുപോകുന്നത് കഴിക്കും. അതാണ് സ്ഥിരം. അങ്ങനെയാണ്. ചില ദിവസങ്ങൾ മാത്രം, വളരെ വിരലെണ്ണാവുന്ന ദിവസങ്ങളിലാണ് ഉച്ചയ്ക്ക് ചോറുണ്ണുന്നത്. ഇപ്പം അങ്ങനെയില്ല. പൊതി മേടിച്ചാൽ എനിക്ക് തന്നെ കഴിച്ചു തീർക്കാൻ പാടാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ വാങ്ങിക്കാറില്ല. പിന്നെ ഇവിടുന്ന് ഈ രാവിലെ ഉണ്ടാക്കുന്നത് ഉണ്ടെങ്കിൽ മോനുകുട്ടന് 4 മണിക്ക് വന്ന് കഴിക്കാൻ വെച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുപോകും. അതല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എന്തെങ്കിലുമാണ് ഉച്ചയ്ക്ക് കഴിക്കുന്നത്. ഞാൻ രാത്രി ചോറുണ്ണരുത് എന്ന് പറഞ്ഞാൽ എങ്ങനെ ഞാൻ അംഗീകരിക്കണം? അപ്പം പിന്നെ വിളമ്പുന്ന ചോറിൻ്റെ അളവ് നിങ്ങൾക്കറിയാം. ഒന്നും വലിച്ചു വാരി കഴിച്ചിട്ടൊന്നും അല്ല ഇങ്ങനെ ഗുണ്ടുമണിയായിട്ടിരിക്കുന്നത്. എൻ്റെ ശരീരപ്രകൃതി ഇങ്ങനെയാണ്, മക്കളുടെ ശരീരപ്രകൃതി എൻ്റെ പോലല്ലേ അവരുടെയും വരത്തുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. പിന്നെ അവർ കഴിക്കുന്നില്ലെന്നല്ല, അവർ അവരുടെ വിശപ്പിന് ആവശ്യമുള്ളതൊക്കെ കഴിക്കും കേട്ടോ. അതൊന്നും അത് കഴിക്കുന്നില്ല, അളവ് കുറവാണെന്നൊന്നും ഞാൻ പറയത്തില്ല. അവരാവശ്യമുള്ളതൊക്കെ അവർ കഴിക്കുന്നുണ്ട്. ഒരു സമയമാകുമ്പോൾ നമുക്ക് ഈ ആഹാരത്തിനോടൊക്കെ വിരക്തി തോന്നും. നേരത്തെ ഞാൻ ഇഷ്ടം പോലെ മധുരം കഴിക്കുമായിരുന്നു. ഇപ്പൊ കപ്പലണ്ടി മിഠായിയോട് വലിയ താല്പര്യമില്ല, കഴിക്കാൻ തോന്നുന്നില്ല എനിക്ക്. അല്ലെങ്കിൽ ഞാൻ മിക്കവാറും വാങ്ങിച്ചിട്ട് വന്ന് കഴിക്കുന്നതാണ്. ഇപ്പൊ അങ്ങനെ കഴിക്കാറില്ല. പിന്നെ മിച്ചറുണ്ട വാങ്ങിച്ചുകൊണ്ട് വെച്ച് കഴിക്കുമായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം എനിക്കിപ്പൊ എന്തോ കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കണ്ട, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല, കഴിക്കണമെന്ന് തോന്നുന്നില്ല. എന്താ പറയുന്നത്, അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ഈ ആഹാരത്തിന് നമ്മളിപ്പം കഴിക്കുന്ന പോലെ കുറെ കഴിയുമ്പോൾ കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഇപ്പം കഴിക്കുന്ന ഈ കഴിക്കാൻ തോന്നുന്ന സമയത്ത് ആഗ്രഹമുള്ളതൊക്കെ കഴിച്ചു തീർക്കുക. ഇപ്പോൾ ഒരു അസുഖം വരുന്നതും ജീവൻ പോകുന്നതും ഒക്കെ നമ്മുടെ ആരുടെയും കയ്യിലല്ല, ദൈവത്തിന്റെ കയ്യിലാണ്. നമ്മളിപ്പം ആഹാരം കഴിച്ച് ആഹാരത്തിന് പ്രത്യേക നിയന്ത്രണം വെച്ചു എന്ന് വിചാരിച്ചിട്ടൊന്നും അസുഖങ്ങളൊന്നും മാറി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. സത്യമാണ്, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുന്നത്. ഒരു പ്രായമാകുമ്പോൾ അവരുടെ ആഹാര രീതികളിലേക്ക് മാറുന്നത് വരെ ഇതൊക്കെ ഇങ്ങനെ കഴിക്കും. അത്രയൊക്കെ അങ്ങോട്ട് പോട്ടെ. അയ്യോ മോനുവേ, മെഴുക്കുവരട്ടി ആയി, ചോറുണ്ണാ.
ഇന്നെന്നാ വന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവരുടെ കുറച്ച് കമൻറ്റുകളൊക്കെ വായിക്കണം എന്ന് വിചാരിച്ച നാളെ കേട്ടോ, നാളെ വായിക്കാം. കുറച്ച് നാളായില്ലേ നമ്മൾ കമൻറ്റൊക്കെ വായിച്ചിട്ട്. പിന്നെ ലൈവ് വരുന്ന കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് ലൈവ് വരാൻ പബ്ലിക്കിൽ ലൈവിൽ വരാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം പല ആൾക്കാരാണ്, പല രീതിയിലുള്ള സംസാരം വരും. എനിക്ക് അതിനൊന്നും മറുപടിയൊന്നും പറയാൻ വയ്യ. അല്ലേ തന്നെ നമുക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂടെ എന്തിനാണ് മറ്റുള്ളവരുടെ വായിരിക്കുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഒരു വഴി ഉണ്ടാക്കുന്നത്? അതുകൊണ്ട് ഞാൻ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ലൈവിൽ വരാത്തത് കേട്ടോ. പിന്നെ എന്താ വേറെ എന്തോ വിശേഷം? വേറെ ഒന്നുമില്ല പ്രിയങ്ങളെ, ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നു. പിന്നെ ആരൊക്കെയോ എനിക്ക് മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലും ഒക്കെ ആരൊക്കെയോ മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ ആരാണ് എവിടുന്നാണ് എന്നൊക്കെ അന്നേരം ഞാൻ മെസ്സേജ് വായിക്കുമ്പം ഓർക്കും. പിന്നെ ഞാനങ്ങ് മറന്നുപോയി എങ്ങോട്ടാ വിളിക്കാൻ പറയുന്നവരുടെ കാര്യം, എങ്ങോട്ടാ വിളിക്കേണ്ടി, അവരുടെ നമ്പർ എങ്ങനെയാണ് സേവ് ചെയ്തിരിക്കുന്നത് എന്നൊക്കെ ഞാനങ്ങ് മറന്നു പോവാണ് പ്രിയങ്ങളെ. അപ്പോൾ ഇപ്പം കുറച്ചായിട്ട് ഇൻസ്റ്റയിലും മെസ്സഞ്ചറിലും ഒക്കെ കുറേ പ്രിയപ്പെട്ടവർ മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. ഞാൻ കാണുന്നതിനൊക്കെ ഞാൻ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. കാണുന്നതിന് ഞാൻ മറുപടി കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർ മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ടിട്ട് ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഫാമിലി ഇഷ്യൂസൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ ഞാൻ ഇപ്പം നമുക്കൊരു റിക്വസ്റ്റ് വന്നാൽ ഞാൻ അവരുടെ പ്രൊഫൈൽ പോയി നോക്കും. പ്രൊഫൈൽ നോക്കുമ്പോൾ ലോക്ക്ഡാണ്. അങ്ങനെ ലോക്ക്ഡായിട്ടുള്ള പ്രൊഫൈലിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു മെസ്സേജിന് നമ്മുടെ പേഴ്സണൽ വിഷയങ്ങളൊക്കെ ഞാൻ എന്തിനാണ് പങ്കുവെക്കുന്നത്? നിങ്ങൾ എന്നെ കാണുന്നുണ്ടായിരിക്കാം, പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ കാണുന്നില്ലല്ലോ, ആരാ എന്താണെന്ന് അറിയുന്നില്ലല്ലോ. നമ്മുടെ ചാനലിലൂടെ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കും എന്നെ വിളിക്കുന്നത്, അതുകൊണ്ട് എന്നോട് പറയുന്നത്. പക്ഷേ എനിക്കങ്ങനെ അല്ലല്ലോ. എനിക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരാളിനോട് അല്ലെ ആദ്യമായിട്ട് മിണ്ടുന്ന ഒരാളിനോട്, അതും പ്രത്യേകിച്ച് ഇങ്ങനെ ഈ പ്രൊഫൈൽ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ മറുപടി കൊടുക്കാതെ കുറേ കമൻസ് വന്ന് കുറേ മെസ്സേജുകൾക്ക് അങ്ങനെ മറുപടി ഒന്നും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഒരു മെസ്സേജ് അയച്ചാൽ എനിക്കറിയാനുള്ള വഴി എന്ന് പറഞ്ഞാൽ ആ പ്രൊഫൈൽ ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അത്രയൊരു അതിന് പറ്റുന്നില്ല. മിക്കവാറും ഉള്ളവരുടെ എല്ലാം പ്രൊഫൈൽ ലോക്ക്ഡാണ്. അപ്പോൾ അത് ആരാണ് എന്താണെന്ന് അറിയാതെ ഞാൻ അഭിപ്രായം അല്ലെ ഞാൻ എൻ്റെ വിവരങ്ങൾ ഞാൻ എങ്ങനെ പറയും?
കഴിക്കാം.
കഴിക്കാം. പിന്നെ അങ്ങനെ ആ വിഷയങ്ങളൊക്കെ സംസാരിക്കാനും അറിയാനും വേണ്ടിയിട്ടും കഞ്ഞോളം കൊള്ളത്തില്ല.
കഞ്ഞിവെള്ളം കുടിക്കാൻ പറ്റുമോ?
പിന്നെ നമ്മൾ പറയാനും പങ്കുവയ്ക്കാനും ആഗ്രഹിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് ചോദിക്കാനായിട്ട് മെസ്സേജിലും മെസ്സഞ്ചറിലൊന്നും ആരും മെസ്സേജ് ഇടണ്ട. കാരണം എന്താ പറയുക, നിങ്ങൾക്ക് എന്നോട് ഞാൻ ഈ വീഡിയോസിലൊക്കെ കാണുന്നതാണ് ഞാൻ, അപ്പുറത്തോട്ടൊരു ജീവിതമൊന്നും ഇല്ല. അത് അറിയാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രം വന്ന് മെസ്സഞ്ചറിൽ മെസ്സേജ് ഇട്ട് സമയം മെനക്കെടുത്തണ്ട. നിങ്ങൾക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എനിക്ക് എന്താ പറയുന്നത്, അങ്ങനെ ഒരു അറിവില്ലല്ലോ നിങ്ങളെപ്പറ്റി, അതുകൊണ്ടാണ് കേട്ടോ.
നല്ല മുളകാ, അമ്മമ്മ നട്ട് വളർത്തിയ മുളകാ. അത് കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. കഴിക്കുന്ന
അപ്പുറത്തെ പല്ലില്ലല്ലോ, അതുകൊണ്ട് തന്നെ അപ്പുറത്തെ പല്ലില്ല.
നോണ്ടിരിക്കുന്നു. നീളം പോയി.
വെള്ളം ഒഴിച്ചു.
അത് കലക്കി ഒഴിച്ചു.
കലക്കി ഒഴിച്ചു അതില്ലേ, ഉരുളേൻ വിട്ടില്ലേ?
കഞ്ഞിയാക്കി കുടിക്കും. മെഴുക്കുവരട്ടിയും മീൻകറിയൊക്കെ അവിടെ വെച്ചിട്ട്.
കൂട്ടാന്ന് പറഞ്ഞില്ലടേ. ഭയങ്കര ദേഷ്യം കേട്ടോ ഇപ്പൊ. പണ്ടൊരു കുഴപ്പമില്ല, ഇപ്പൊ ദേഷ്യമോ?
എല്ലാം അവിടെ എല്ലാം അഴുക്കാക്കി അങ്ങ് ഈ മോനും. ഇതതിന് പറയുമ്പോ അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം, അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം.
നിങ്ങളാ ദേഷ്യമല്ലേ? ദേഷ്യമല്ലാതെ പിന്നെന്ത്?
ചോറ് വിളമ്പി. ഇനി നമുക്കിച്ചിരി ഇഞ്ചിക്കറി, അമ്മയുടെയാണ് ഇഞ്ചിക്കറി കേട്ടോ. ചീമപ്പുളിയൊക്കെ ഇട്ട ചെമ്മീൻ കറി. ഇനിയും വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്ക് പുരട്ടി. നമ്മുടെ സ്വന്തം വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പറമ്പിലെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയത് കേട്ടോ. അത് പ്രത്യേകം പറയാം. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ, മോനുകുട്ടൻ കഴിക്കാനിരുന്ന് ഞാനും കഴിക്കട്ടെ. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം ആരും വേറെ എന്താ പറയുന്നത് നെഗറ്റീവായിട്ട് എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ അങ്ങനെയല്ലേ പ്രതികരിക്കത്തുള്ളൂ. നമ്മളോട് ഓടി ഒരു ദിവസം ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ വിഷയം എന്താണ്, പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കത് പറയാനൊരു വിഷമം കാണത്തില്ലേ? അല്ലെങ്കിൽ തന്നെ പറയാൻ വിഷമമാണ്. എന്തിനാണ് പറയുന്നത്? വെറുതെ പറഞ്ഞ് പറഞ്ഞ് ഇത്രയും ആയുസിൻ്റെ പകുതി മുക്കാലും തീർന്ന്. ഇനിയിപ്പോൾ എന്തിന് പറയാൻ, എന്തിന് പറയാൻ? അപ്പോൾ അങ്ങനെ വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കട്ടെ. പ്രാർത്ഥനയിൽ ഓർക്കാം. നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.